നേരത്തെ പറഞ്ഞ, അതായത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതിലെന്താ അതിലെന്താ സംശയം? ചെയ്യാത്ത തെറ്റ് ഞാനെന്തിനാ ഏൽക്കണത്? ചെയ്യാത്ത കുറ്റം ഞാനെന്തിനാ ഏൽക്കണത്? വേറെ എന്താ ചോദിക്കാനുള്ളത്? Please ask me.
കോട- കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ആ, താങ്കളെയും ആ ആ പെൺകുട്ടി ആക്രമിച്ചു എന്നാണ് പറയുന്നത്.
See, I am a lawyer, okay? I have to obey the court. I am on I am in the condition of the judicial first class magistrate, okay? Magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that? So at this moment, what can I say to you?
വ- വക്കീലെ വക്കീലിനെ കണ്ടീഷണൽ ബെയിലാണ് തന്നിട്ടുള്ളത്. സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ല. വക്കീലിനോട് ചോദിക്കുന്നത്, താങ്കൾ ആ പെൺകുട്ടിയെ ആക്രമിച്ചു എന്ന് ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ താങ്കൾ ആ കുട്ടിയെ ആക്രമിച്ചില്ല എന്ന് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
താങ്കളുടെ താങ്കളുടെ പേരെന്താ?
എന്റെ പേര് അഖിൽ.
ആ, മിസ്റ്റർ ജനത്തിലെ മിസ്റ്റർ അഖിലെ, കണ്ടീഷണൽ ബെയിൽ മീൻസ് ഇന്ന ഇന്ന കണ്ടീഷണൽ പാലിക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കണ്ട എന്നുള്ളതാണ്. മനസ്സിലാവണുണ്ടോ? പക്ഷേ ആസ് എ ലോയർ ഞാനിപ്പോ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ്. Then എൻ്റെ എൻ്റെ പ്രവൃത്തികളും എൻ്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് I am bothered about that. കോടതി കണ്ടീഷണൽ പറയണമെന്നില്ല, ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക. Whatever I speak at this moment, അതെനിക്ക് തന്നെ ആയിരിക്കും ദോഷം, because I am in the custody of the court. കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ till the end of this disposal of this trial. ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the custody of two sureties, so I cannot open my mouth.
പിന്നെ കോടതി കാര്യമൊക്കെ ഒരൊറ്റ കാര്യം, നിങ്ങൾക്കെതിരെ ഒരു ഗൂഢാലോചന കേസ് നടന്നിട്ടുണ്ടോ?
ഞങ്ങൾ നിരപരാധിത്വം തെളിയിക്കും.
കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ കാര്യം പറയണ്ട, കേസിൽ പറയണ്ട, നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? കാരണം നിങ്ങൾ അറിയപ്പെടുന്ന അഭിഭാഷകനാണ് തിരുവനന്തപുരത്തെ.
See, ഞാൻ എന്ത് പറയാനാ?
നിങ്ങൾ തോന്നുന്നുണ്ടോ?
മുകളിലെല്ലാം മുകളിലെല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ട്. He knows everything. Please let me
താ- താ-
എന്തായാലും നിരപരാധിത്വം
go.
താ- ഒരു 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 കാര്യം കൂടി, താങ്കളെ
തെളിയിക്കും, നിരപരാധിത്വം തെളിയിക്കും അല്ലെ? നിരപരാധിത്വം തെളിയിക്കും.
അതിലെന്താ സംശയം?
ത-
Once I am innocent, that has to be proved.
ത-
അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും, including all the dignitaries.
ത-
I won't leave anyone.
ത- ത- ത-
Thanks, thanks.
What doubt on that? I have never done that.
അല്ല, ആ പെൺകുട്ടി ആരോപിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. താങ്കളെ ഇത്രയും അധികം സംരക്ഷിച്ചത് ബാർ അസോസിയേഷനാണ്, അത് താങ്കളുടെ സ്വാധീനമാണ്.
I deny all those things. I don't know anything regarding that. Shall I go? Thank you.